ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഈ ഉച്ച സമയത്തൊരു ലൈവിൽ വരാൻ പറ്റി. വീണ്ടും മഴയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ഹൈറേഞ്ച് മേഖലയിലൊക്കെ ഉച്ചയാകുമ്പോൾ തകർപ്പൻ മഴയാണ്. ഞാൻ എൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് എൻ്റെ ജോലിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് മഴ എത്തിയത്. എന്തായാലും 2 ദിവസത്തെ വർക്കുണ്ടായിരുന്നു, നിർഭാഗ്യവശാൽ മഴയെത്തി. അപ്പോൾ നിങ്ങളോട് പുതിയ വിശേഷങ്ങളൊക്കെ പറയുവാൻ വരാമെന്ന് കരുതി. അപ്പം ആരെങ്കിലും ഈ ഉച്ച സമയത്ത് ലൈവിലുണ്ടോ? ഒരു പുതിയ മുഖമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മുടെ താടിയൊക്കെ വടിച്ച് സാധാ രീതിയിൽ അയക്കാമെന്ന് വെച്ചു. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. മഴ എത്തിയത് കൊണ്ട് നിറത്തി വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ആരും ലൈവിൽ കാണാൻ സാധ്യതയില്ല. ഉച്ച സമയമൊക്കെ അല്ലേ, വീട്ടിലിരിക്കുന്നവരൊക്കെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയമായിരിക്കും. ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈവിൽ വരിക. നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷങ്ങളൊന്ന് ചുരുക്കി പറയാമെന്ന് കരുതിയാണ് വന്നത്. എന്തായാലും രസകരമാകുന്നൊരു നിമിഷത്തിലേക്കാണ് സച്ചിയുടെയും രേവതിയുടെയും കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ലൈവിൽ വരാമെന്ന് കരുതിയാണ്, അന്നേരമാണ് നമ്മുടെ ജോലിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് മഴ എത്തിയത്. അപ്പോൾ അല്പസമയം നിങ്ങളോടൊപ്പം ലൈവിൽ പങ്കെടുക്കാം എന്ന് കരുതുകയാണ്. അപ്പം ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? ലൈവിൽ വരുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. ഞാനിപ്പം നമ്മുടെ വാഹനമായ JCBക്കകത്താണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ സച്ചി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കേസ് കൊടുക്കുകയാണ്. പോലീസുകാർ ആദ്യം ഈ നമ്മുടെ രേവതിയെ മനഃപൂർവ്വം ഇടിച്ചിട്ടതാണ് എന്ന് സമ്മതിക്കാതെ അല്ലെങ്കിൽ കേസെടുക്കാതെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ സച്ചി പറയുകയാണ്, സാർ എനിക്ക് കേസുണ്ട്, എനിക്ക് പല ശത്രുക്കളുണ്ട്, അതുകൊണ്ട് ആ ശത്രുക്കളിൽ ആരെങ്കിലും ആയിരിക്കാം മനഃപൂർവ്വമായിട്ടാണ് രേവതിയുടെ വാഹനത്തിൽ ഇടിച്ചത് എന്ന് പറയാം. അപ്പം പോലീസ് SI ചോദിക്കുന്നുണ്ട്, നിനക്ക് ആരെങ്കിലും സംശയമുണ്ടാടാ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അങ്ങനെ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല സാർ, എനിക്ക് പിന്നെ ഒരുപാട് ശത്രുക്കളുണ്ട്, മാത്രവുമല്ല ഇത് രേവതിയെ അപായപ്പെടുത്തുവാൻ വേണ്ടി തന്നെയായിരുന്നു അവർ ഈ വാഹനം ഇടിച്ചത് എന്ന് പറയാം. അപ്പൊ വാഹനത്തിന്റെ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്തോ എന്ന് സച്ചിയോട് SI ചോദിക്കുക. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഇല്ല സാർ, അതൊന്നും നോട്ട് ചെയ്യാൻ പറ്റിയില്ല, പക്ഷെങ്കിൽ ഒരു ബ്ലാക്ക് ഇനോവയാണ് വന്നിടിച്ചത്. രേവതി ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ ചേർന്ന് വളരെ പതുക്കെയാണ് പോയത്. ആ സമയത്താണ് പെട്ടെന്ന് വന്ന് ഈ ഇനോവ കാർ വന്ന് ഇടിച്ചത്. മനഃപൂർവ്വമായിട്ട് തന്നെയാണ് ഇടിച്ചത് എന്നാണ് SIയോട് പറയുക കേട്ടോ. എന്തായാലും താൻ ഒരു പെറ്റീഷൻ എഴുതി കൊടുക്ക്, ഞങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് SI നമ്മുടെ സച്ചിനെ അവിടുന്ന് പറഞ്ഞു വിടുക. അപ്പൊ സച്ചി പോയി മറ്റേ പോലീസ് ഉദ്യോഗസ്ഥന്റെ അടുത്ത് ചെന്ന് പരാതി എഴുതിക്കുന്ന ഒരു ഭാഗമാണ് എപ്പിസോഡിന്റെ ആദ്യ ഭാഗത്ത് കാണുന്നത്. അതിനുശേഷം കാണുന്നത് നമ്മുടെ നീലിമ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. നീലിമ പറയാണ്, നീലിമയോട് അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, ഇനി നമുക്ക് ആ വസ്തുവിനെ നോക്കേണ്ട കാര്യമില്ല, അവർ തരില്ല എന്ന് ഉറപ്പിച്ചിരിക്കുക. അതുകൊണ്ട് ഇനി നമുക്ക് വേറെ ഏതെങ്കിലും വസ്തു നോക്കാം, പ്രോപ്പർട്ടി നോക്കാം എന്ന് പറയാം. അപ്പൊ നീലിമ അങ്ങ് മനസ്സ് വളരെ തളർന്നു നിൽക്കുക, തകർന്നു നിൽക്കുക കേട്ടോ. കാരണം രണ്ടാമത്തെ തവണയാണ് തൻ്റെ രജിസ്ട്രേഷൻ മുടങ്ങുന്നത്. അപ്പൊ താൻ ആഗ്രഹിച്ച ആ വസ്തു കിട്ടാത്തതിന് വളരെ സങ്കടമുണ്ട് നമ്മുടെ നീലിമ കേട്ടോ. അപ്പൊ നീലിമ പറയാണ്, ഇല്ല, ഇതിനെല്ലാം കാരണം ഞാൻ ആഗ്രഹിച്ചതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണ്. ഇതിനെല്ലാം കാരണം ആ സുധിയാണ്, സുധിയും സുധിയുടെ ഭാര്യയുമാണ്. അവരെ ഇനി ഞാൻ വെറുതെ വിടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നമ്മുടെ നീലിമ പറയണോ. അപ്പം പെട്ടെന്ന് അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, നീലിമ നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത പ്രശ്നത്തിലേക്ക് പോകല്ലോ. ഒന്നാമത്തെ കാര്യം ഈ പ്രശ്നം നിങ്ങൾ പരിഹരിച്ചതല്ലേ, അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ പോകരുത് എന്ന് പറയാണോ. അപ്പോൾ നീലിമ പറയാണ്, ഇല്ല സാർ, എനിക്കാണ് നഷ്ടം വന്നത്. ഇനി അതിനൊരു പരിഹാരം കാണാതെ ഞാൻ ഇവിടുന്ന് പോകുന്നില്ല. അതുകൊണ്ട് എൻ്റെ പൈസ, എനിക്ക് ഈ നഷ്ടം വരാൻ കാരണം സുധിയും അവൻ്റെ ഭാര്യയുമാണ്. അതുകൊണ്ട് അവൻ്റെ കയ്യിലിരിക്കുന്ന പൈസ ഞാൻ പിടിച്ചു മേടിക്കും. ഞാൻ കൊടുത്ത 50 ലക്ഷം രൂപ വേണം എന്ന് പറയാം. അപ്പം പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എഴുതി ഒപ്പുവെച്ചതല്ലേ, ഇതിന്റെ പേരിൽ ഇനി പ്രശ്നം ഉണ്ടാകില്ലെന്ന് എഴുതി വെച്ചതല്ലേ, ഇനി അതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ അത് വള്ളിയാകും എന്ന് അഡ്വക്കേറ്റ് പറയുമ്പോൾ നീലിമ പറയാണ്, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് സാർ, പക്ഷെങ്കിൽ ഈ കാര്യത്തിൽ ഞാനൊരു നിലപാടെടുത്തിട്ടുണ്ട്, എനിക്ക് ആ പൈസ വേണം. പണ്ടത്തെ സുധിയല്ല ഇപ്പം, ഒരു 5 പൈസ ഇല്ലാതെ ഒരു ജോലിയുമില്ല ഒരു വേലയുമില്ലാത്തൊരു വ്യക്തിയല്ല ഇപ്പൊ സുധി. മറിച്ച് വലിയൊരു പ്രസ്ഥാനത്തിന്റെ ഉടമയും അവന്റെ ഭാര്യയാണെങ്കിൽ മലേഷ്യക്കാരിയാണ്. അവളുടെ അച്ഛൻ മലേഷ്യയിലൊക്കെ ഒരുപാട് കാശുള്ളവരാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുക. സാറിന് ഈ കൊട്ടേഷൻ ആൾക്കാരെയൊക്കെ അറിയാവുന്നതല്ലേ, എനിക്കൊരാളെ പരിചയപ്പെടുത്തി തരണമെന്ന് പറയാം. അപ്പൊ അഡ്വക്കേറ്റ് പറയാം, ഇല്ല, ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ല നീലിമേ, കാരണം തന്നെ രക്ഷിക്കുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷേങ്കിൽ താൻ ചെയ്യുന്നത് ഒരിക്കലും എനിക്ക് യോജിപ്പില്ല എന്ന് പറയാം. അപ്പം പെട്ടെന്ന് നീലിമ പറയാം, സാറിന് പറ്റുമോ എനിക്ക് സാറിന്റെ പരിചയക്കാരായ കൊട്ടേഷൻ ആൾക്കാരെ, ഏത് കൊട്ടേഷൻ ആൾക്കാരെയാണ് പരിചയപ്പെടുത്തി തരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം അഡ്വക്കേറ്റ് ചോദിക്കുന്നുണ്ട്, എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുക. അപ്പൊ പറയാണ്, എനിക്ക് എൻ്റെ 50 ലക്ഷം രൂപ തിരിച്ചു കിട്ടണം, അതിനുവേണ്ടി ഞാൻ സുധിയെ തട്ടിക്കൊണ്ടു പോകുവാൻ എനിക്ക് തട്ടിക്കൊണ്ട് പോകണം. അങ്ങനെ തട്ടിക്കൊണ്ടുപോയി അത് അവനെ വെച്ച് എനിക്ക് അവൻ്റെ ഭാര്യയോട് വില പേശുകയും ഈ 50 ലക്ഷം രൂപ എനിക്ക് അവള് കൊണ്ടു തരും. അവള് വലിയ മലേഷ്യക്കാരി, അവളുടെ അമ്മ അച്ഛനൊക്കെ മലേഷ്യയിലുള്ളവരല്ലേ, അവർ കാശ് കൊണ്ടു തരും. അങ്ങനെ എൻ്റെ 50 ലക്ഷം രൂപ മാത്രം മതി എന്ന് പറയണം. അപ്പൊ പെട്ടെന്ന് അഡ്വക്കേറ്റ് പറയുകയാണ്, അവൾക്ക് നീലിമേ അങ്ങനെ സംഭവിച്ചില്ലെങ്കിലോ, ഒരു പക്ഷേങ്കിൽ കൃത്യസമയത്ത് നീ അവനെ തട്ടിക്കൊണ്ടുപോയി വില പേശുന്നു, ഈ സമയത്ത് അവക്ക് നിന്റെ ഈ 50 ലക്ഷം രൂപ തരാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അപ്പൊ പറയാണ്, ഞാൻ പിന്നെ സുധിയെ അവള് കാണില്ല, അവനെ ഞാൻ തീർക്കുമെന്ന് നീലിമ തീരുമാനമെടുക്കും. ഒരു അടിയുറച്ച തീരുമാനമാട്ടോ നീലിമ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇപ്പം നമ്മളെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ കഥകൾ കേൾക്കാത്ത ആൾക്കാർ ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പം അതിനിടയിൽ നമ്മുടെ ജോലി സ്ഥലമൊക്കെ ഒന്ന് കാണിക്കാം. മഴയായതുകൊണ്ട് ഞാൻ JCB ഓപ്പറേറ്ററാണ്. അപ്പം നല്ലൊരു വർക്ക് കിട്ടിയതാണ്. അപ്പം മഴ പെയ്തപ്പോൾ നിർത്തിയിട്ട് അല്പസമയം ലൈവ് വരാമെന്ന് കരുതി കേട്ടോ. അപ്പം ഈ കഥകൾ കേൾക്കാത്ത ആൾക്കാർ ലൈവിൽ വരുമല്ലോ, അവരോടായിട്ട് പറയാണ്, നമ്മൾ സച്ചിയുടെയും രേവതിയുടെയും കഥയാണ് ഈ ലൈവിലൂടെ പറയുന്നത്. അതിനിടയ്ക്ക് എൻ്റെ വിശേഷം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അഡ്വക്കേറ്റ് എന്തായാലും നീലിമേനെ പിന്തിരിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നീലിമ അടിയുറച്ച തീരുമാനത്തോടു കൂടി കാര്യങ്ങൾ പറയാണ്, എനിക്ക് അവനെ തട്ടിക്കൊണ്ടുപോയി ആ 50 ലക്ഷം രൂപ മേടിക്കണം എന്ന് ഒരു തീരുമാനം, അടിയുറച്ച തീരുമാനമെടുത്ത് പോകുന്നൊരു ഭാഗമാണ്. അതിനുശേഷം കാണുന്നത് നമ്മുടെ സച്ചി വീട്ടിലേക്ക് ചെല്ലുന്നൊരു ഭാഗമാണ്. രേവതിയുടെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മുടെ ശരത്തും പാറുവും അതുപോലെ രേവതിയുടെ അമ്മയും ഇവർ മൂന്ന് പേരും രേവതിയുടെ അവസ്ഥയോ കണ്ട് അവിടെ വരിക. അങ്ങനെ വന്ന് വളരെ സങ്കടത്തോടു കൂടി രേവതിയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുക, എങ്ങനെയുണ്ട്, കാലിന് വേദന ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു ഭാഗമാണ്. ഈ സമയത്ത് ശരത്തുമുണ്ട്. ശരത്തിന് ഒരു ചെറിയ പശ്ചാത്താപത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കൈയൊക്കെ ഒടിഞ്ഞു തൂങ്ങി കിടക്കുകയല്ലേ. അപ്പൊ രേവതിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് തൻ്റെ ഭാഗത്തും ചില തെറ്റുകളുണ്ട് എന്ന് പശ്ചാത്താപത്തോടു കൂടിയായിരിക്കാം ശരത്ത് നിൽക്കുന്നത്. ആ പാവം മുഖഭാവം കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഈ സമയത്ത് പെട്ടെന്ന് നമ്മുടെ സച്ചി കയറി വരിക. സച്ചി കയറി വന്നപ്പോൾ ഇവര് നിൽക്കുന്നു, ഇവർ മൂന്ന് പേര് നിൽക്കുക. അപ്പൊ പെട്ടെന്ന് ശരത്തിനെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ സച്ചിയുടെ മുഖഭാവമൊക്കെ മാറി, അല്പം ദേഷ്യം, അല്പം പകയൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നു. അങ്ങനെ ഇതിനിടയിൽ പെട്ടെന്ന് നമ്മുടെ രേവതിയുടെ അമ്മയും സഹോദരിയായ പാറുവും ഒക്കെ സച്ചിയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതിയൊക്കെ കൊടുത്തോ എന്നൊക്കെ ചോദിക്കുക. പരാതി കൊടുത്തു. അവര് ആശുപത്രിയിൽ ഇന്ന് ഇന്ത്യവേഷൻ പോകാഞ്ഞതുകൊണ്ട് ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ എല്ലാവരോടും പറയുക. ഇതിനിടയിൽ നമ്മുടെ രവീന്ദ്രനും കയറി വരുന്നുണ്ട്. രവീന്ദ്രനും കുറെ വിശേഷങ്ങളൊക്കെ പറയുന്നു. ഇതിനിടയിൽ തന്നെ നമ്മുടെ രേവതിക്കൊരു ഓർഡർ വന്നായിരുന്നു, അത് പൂമാല കെട്ടുവാനുള്ള. അത് നമ്മുടെ ചന്ദ്രമതി അലമ്പി വിടുന്നുണ്ട്. ഫോൺ എടുക്കുന്നത് ഈ രേവതിയുടെ ഫോൺ എടുക്കുന്ന ചന്ദ്രമതിയാണ്. അപ്പൊ ചന്ദ്രമതിയോട് ഈ hi real story, hi Arun KP, hi, നമ്മളെ കഥകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം രേവതിയുടെ സച്ചിന്റെ കഥയാണ് പറയുന്നത്, നിങ്ങൾ കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ കേൾക്കുക. അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ എന്താ ഞാൻ ആ എല്ലാവരുടെയും പേര് വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും ആ സമയം ആ ടച്ചങ്ങ് വിട്ടുപോയേ. അപ്പം ഈ ഓർഡർ വന്നപ്പോഴത്തേക്ക് ഈ ചന്ദ്രമതിയാണ് ഈ ഫോൺ എടുത്തത്. അങ്ങനെ ഈ ഓർഡർ അലമ്പിക്കളയുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പൊ ഇത് രവീന്ദ്രനോട് പറയുമ്പോൾ സാരമില്ല മോളെ, മോൾക്ക് വയ്യാതിരിക്കുകയല്ലേ, ഈ സമയത്ത് പൂമാല കെട്ടുവാനൊന്നും പോകണ്ട, ശ്രമിക്കണ്ട, അതുകൊണ്ട് ആ ഓർഡർ പോയെങ്കിൽ പോകട്ടെ എന്ന് നമ്മുടെ രവീന്ദ്രൻ പറയുമ്പോൾ രവീന്ദ്രനോട് നമ്മുടെ രേവതി പറയാ, അച്ഛാ അങ്ങനെയല്ല, നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ അങ്ങനെ ഓർഡർ എടുക്കാതിരുന്നു കഴിഞ്ഞാൽ പിണങ്ങിപ്പോകും, പിന്നെ അവർ നമ്മുടെ അടുക്കൽ വരില്ല എന്നൊക്കെ പറഞ്ഞ് പരാതിയൊക്കെ പറയാണ്. എന്തായാലും ആ ജോലി തൻ്റെ അമ്മയും സഹോദരിയൊക്കെ ഏൽപ്പിക്കാൻ ശ്രമിക്കുന്ന രേവതിനെയൊക്കെ ഇന്നത്തെ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ സമയത്താണ് സച്ചി കയറി വന്ന് വിശേഷങ്ങളൊക്കെ പറയുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ശരത്തിനോട് ചില കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പം ഇത് ഈ ശരത്ത് ഇതിനു മുമ്പ് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയായിരുന്നു. ആ പ്രശ്നങ്ങളെക്കുറിച്ച് രേവതിക്കും പാറുവിനും അല്ലെങ്കിൽ രേവതിയുടെ അമ്മയ്ക്കും അറിയാത്ത രീതിയിൽ ചില കുത്തും കോളും വെച്ച് സച്ചി ശരത്തിനോട് പറയുന്നു. അതൊക്കെ ഇന്നത്തെ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനുശേഷം കാണുന്നത് നമ്മുടെ സച്ചി വെളിയിലേക്ക് തൻ്റെ മുറിയിലേക്ക് വെളിയിൽ ഹാളിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് പാറു രേവതിയുടെ അനീതി സച്ചിയുടെ അടുക്കിലേക്ക് ചെല്ലി അടുത്ത് ചെന്നിട്ട് സച്ചിയോട് പറയാ, സച്ചിയേട്ടാ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്താ മോളെ എന്ന് ചോദിക്കുക സച്ചി. അപ്പൊ പറയാണ്, അമ്മ ഈ കാര്യം പറയില്ലെന്നാ പറഞ്ഞ, പക്ഷെ എന്റെ മനസ്സിൽ അത് ഇരിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ സച്ചിയേട്ടനോട് പറയുകയാണ് എന്ന് പറയാം. അപ്പൊ നീ പറയാൻ പറയാ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ പാറു പറയാണ്, സച്ചിയേട്ടാ എനിക്കൊരാളെ സംശയം, രേവതി ചേച്ചിയെ ഇങ്ങനെ വണ്ടി ഇടിപ്പിച്ചതിൽ എനിക്കൊരാളെ സംശയമുണ്ടെന്ന് പറയാണ്. അപ്പൊ ആരെയാണ് എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ഗജാനന്ദനും ടീമുകളുമാണെന്നാണ് എൻ്റെ സംശയം, എൻ്റെ അമ്മയുടെയൊക്കെ സംശയം, അങ്ങനെ തന്നെയാകാനാണ് സാധ്യത എന്ന് പറയാം. അപ്പൊ ഇത് കേട്ടപ്പോൾ നമ്മുടെ സച്ചിക്ക് നല്ല ദേഷ്യം വരും കേട്ടോ, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ദേഷ്യം വരും. അപ്പൊ ഇതുവരെയും സച്ചിക്ക് ഗജാനന്ദനെ എന്ന് യാതൊരു സംശയമില്ലായിരുന്നു. അങ്ങനെ ഗജാനന്ദനും കൂട്ടരും ആന്റണിയും കൂട്ടരൊക്കെയാണ് എന്ന് പാറു പറയുമ്പോഴാണ് മനസ്സിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് ഈ കാര്യങ്ങൾ ഓർമ്മ വരുന്നത്, തൻ്റെ ശത്രുക്കളാണുള്ളവര്, അപ്പൊ ഇവര് തന്നെയായിരിക്കാം എന്ന് നമ്മുടെ സച്ചി തീരുമാനിക്കുകയും അങ്ങനെ രേവതിയുടെ അടുക്കൽ ചെന്ന് ഈ കാര്യങ്ങൾ പറയുകയാണ്. എനിക്ക് ചിലരുടെ സംശയമുണ്ടെന്നും ഗജാനന്ദനും ടീമുകളുമാണെന്നാണ് എൻ്റെ ബലമായ സംശയം എന്നൊക്കെ ഈ രേവതിയോട് പറയുമ്പോൾ രേവതി പെട്ടെന്ന് ഞെട്ടിപ്പോകട്ടെ. കാരണം ഗജാനന്ദനും ടീമുകളും ബഡാ ടീമുകളാണല്ലോ. അപ്പൊ സച്ചിയുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം പിന്നെയും വഷളാകും. ഇപ്പൊ എന്തായാലും ഇച്ചിരി അയഞ്ഞു നിൽക്കുക, പക്ഷെ അത് വഷളാകുമല്ലോ. സച്ചി വീണ്ടും ഈ പ്രശ്നത്തിൽ പോയി ചാടി ഈ അപകടത്തിന്റെ പേരിൽ ഗജാനന്ദനുമായിട്ട് വഴക്കുണ്ടാക്കുമോ എന്നൊരു പേടിയോടുകൂടി നിൽക്കുന്ന രേവതിനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും സച്ചിക്ക് ആ സംശയം, നമ്മുടെ പാറു പറഞ്ഞ ആ സംശയം ബലപ്പെട്ടു വരികയും അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ സച്ചി ഗജാനന്ദനെയും ആന്റണിയെയും ടീമുകളെയൊക്കെ കൈകാര്യം ചെയ്യുവാൻ പോകുന്ന ചില ഭാഗങ്ങളൊക്കെ എപ്പിസോഡിൽ കാണാം. അതിനോടൊപ്പം നീലിമയുടെ ചില തന്ത്രങ്ങൾ നമ്മുടെ സുധിയെ തട്ടിക്കൊണ്ട് പോകുവാനും അങ്ങനെ താൻ കൊടുത്ത 50 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും തിരിച്ചു മേടിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഒരു കൊട്ടേഷൻ സംഘവുമായിട്ട് കണ്ടുമുട്ടുകയൊക്കെ ചെയ്യുന്നതാണ് എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഇന്ന് എപ്പിസോഡിൽ കാണുന്ന ഇങ്ങനെ നീലിമയുടെ തീരുമാനങ്ങളും സച്ചിക്ക് ഗജാനന്ദന് സംശയമുണ്ടാകുകയും അങ്ങനെ പുതിയ ഒരു പ്രശ്നവുമായിട്ട് മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുന്ന നിന്ന് പോകുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ജോലി സ്ഥലത്തായതുകൊണ്ടാണ് ചുരുക്കി പറയുന്നത്. വീണ്ടും ഇന്നത്തെ പ്രൊമോ വിശേഷം, നാളത്തെ പ്രൊമോ വിശേഷവുമായിട്ട് ഞങ്ങൾ വൈകിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ വർക്ക് സൈറ്റിലേക്ക് പോകാം. ഞങ്ങളുടെ വർക്ക് സൈറ്റിൽ മഴയാണ്. ഞങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ ഇല്ലെന്ന് നടത്തണം. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇങ്ങനെ മഴ, ഇനിയിപ്പോൾ വണ്ടി ഓടിക്കാൻ പറ്റില്ല, അതുപോലെ ചെളിയായിപ്പോയി. എന്തായാലും കുറച്ചു നേരം കൂടെ ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം എന്തായാലും എൻ്റെ കൊച്ചാന്ന് തോന്നുന്നു എനിക്ക് കമൻ്റ് ഇടുന്നുണ്ട്, അപ്പായി എന്നൊക്കെ വിളിച്ച്, അതുപോലെ നിന്നിൽ എവിടെയാ മോൻ എന്നൊക്കെ ചോദിച്ച് ഒരു കമൻ്റൊക്കെ വരുന്നുണ്ട്. അങ്ങനെ എന്തായാലും മഴ പെയ്ത് നമ്മുടെ ജോലി അലങ്കോലമായി പോയി. എന്തായാലും ഒന്ന് മഴ അല്പം കുറയുന്നുണ്ട്. കുറഞ്ഞു കഴിഞ്ഞ് ജോലി ചെയ്യാം എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ അതുവരെ ഈ ലൈവിൽ വരുന്ന എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാനും അതുപോലെ ലൈവിൽ വന്നവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ സച്ചിനെയും രേവതിയുടെയും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും. അതുപോലെ ഇതുപോലുള്ള സമയങ്ങളിൽ ലൈവ് ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ചാനൽ ഒരുപാട് കാലമായിട്ട് മരവിച്ച് കിടക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെയൊന്ന് ലൈവായിട്ടും അതുപോലെ ഷോ പ്രൊമോ വിശേഷങ്ങളൊക്കെ ആയിട്ടും വരാൻ ആഗ്രഹിച്ചത്. Hi bro, Arun KP hi.
ഞാനേ ജോലി സ്ഥലത്തായിരുന്നു. അപ്പം ജോലി സ്ഥലത്ത് നമ്മൾ JCB ഓടിക്കുക. അപ്പോൾ ജോലിക്ക് തടസ്സമായി മഴ പെയ്തപ്പം ഒന്ന് ലൈവിൽ വന്നതാണ്. എന്തായാലും കുറച്ച് നേരം കൂടെ ജോലി ചെയ്യണം, മഴ കുറയുന്നുണ്ട്. ഈ സമയത്ത് ലൈവിൽ വന്ന് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാനും നമ്മുടെ ചാനലിനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനാണ് ശ്രമിച്ചത്. അപ്പോൾ എന്തായാലും ലൈവിൽ വന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. 7 പേരുണ്ട്. അതിൽ എത്ര പേര് നമ്മുടെ സബ് ചെയ്തിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ സബ് ചെയ്യണം. അപ്പം നമ്മൾ ലൈവായിട്ടും അതുപോലെ സച്ചിനെ ദേവതയും പ്രൊമോ വിശേഷം റിയൽ വിശേഷം ഒക്കെ ആയിട്ട് എല്ലാ ദിവസവും വരുന്നുണ്ട്. ഓക്കെ, അപ്പം സബ് ചെയ്ത് കാണുമല്ലേ? ചെയ്തില്ലെങ്കിൽ ചെയ്തേക്കണേ. അപ്പോൾ ലൈക്കും കൂടെ അടിച്ചു വിട്ടേ. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും. കുഞ്ഞാറ്റയുണ്ട്. കുഞ്ഞാറ്റ എന്ത്? എൻ്റെ ചാനലിൽ ലൈവിൽ കാണുന്ന കൂടുതലും എൻ്റെ വീട്ടുകാരാണ്, എൻ്റെ പിള്ളേരൊക്കെയാന്ന് തോന്നുന്നു. ഒരു 15 മിനിറ്റെങ്കിലും ലൈവ് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. 15 മിനിറ്റ് അല്ല, അരമണിക്കൂറായി മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞ് വന്നങ്ങനെ ജോലി ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് സേ ഹായ്. ഇവിടെ ഒരു വലിയൊരു ഫ്ലാറ്റ് പണിയാൻ വേണ്ടിയാണ്. അപ്പോൾ അത് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം അലങ്കോലമായിട്ട് കിടന്ന ഒരു മരങ്ങളൊക്കെ ഒടിച്ചിട്ട് സബും ചെയ്ത് ലൈക്കും ചെയ്ത് thank you, ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചാനൽ ഞങ്ങൾ കയറി നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കാണാൻ ഞങ്ങൾ ശ്രമിക്കും. അപ്പം ഞങ്ങളുടെ വീഡിയോക്കകത്ത് കമൻറ്റ് ഇടുവാണെങ്കിൽ നിങ്ങളുടെ ചാനലിൽ ഞങ്ങൾ കയറി സബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യും, അതുപോലെ കമൻറ്റ് ഇടും, ലൈക്ക് ചെയ്യും. അപ്പം ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ചാനലുകളൊക്കെ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും നേരം ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഞാൻ മഴ അല്പം കുറവുണ്ട്, അപ്പോൾ ജോലി ചെയ്യാൻ തുടങ്ങിയാണ്. അപ്പോൾ വീണ്ടും വൈകിട്ടും ലൈവായിട്ടും അതുപോലെ പ്രൊമോഷനുമായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.